ഹായ്, നമ്മളിൽ പലർക്കും എന്തെങ്കിലും ഒരു ഫോണൊക്കെ വാങ്ങുമ്പോൾ അതിൽ ആദ്യം തന്നെ ഗൂഗിള്, പിന്നെ പ്ലേ സ്റ്റോറ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അതുപോലെ എല്ലാത്തിനും ലോഗിൻ ചെയ്ത് ഒന്നെങ്കിൽ ആരുടെയെങ്കിലും സഹായത്തോടെ ആയിരിക്കും ലോഗിൻ ചെയ്ത് പാസ്വേഡൊക്കെ സെറ്റ് ചെയ്ത് ലോഗിൻ ചെയ്ത് നമ്മൾ അത് ഉപയോഗിക്കും. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം ഇടയ്ക്ക് വെച്ച് വല്ല ഫോൺ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫോൺ മാറ്റിയപ്പോൾ നമുക്ക് ആ ഒരു അബദ്ധം മനസ്സിലാവുന്നത് നമ്മളുടെ ആ password എന്താണെന്ന് നമുക്കറിയില്ല, അത് ഇപ്പോൾ ഓർമ്മയില്ല, എഴുതി വെച്ചതായിട്ട് ഓർമ്മയില്ല. അങ്ങനെ ഇത് ഒരുപാട് പേർക്ക് സംഭവിക്കുന്നുണ്ട്. എന്നോട് തന്നെ പലരും ഇത് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. അത് നമുക്ക് നമ്മളുടെ ഫോണിൽ തന്നെ അത് ഓട്ടോമാറ്റിക് സേവ് ആയിട്ടുണ്ടാവും നമ്മുടെ ഗൂഗിളിൽ. അത് എവിടെയാണെന്നും അതെങ്ങനെ കണ്ടുപിടിക്കാൻ നമുക്ക് നോക്കാം. അതിനിപ്പോൾ രണ്ട് വഴികൾ വേറെ ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ നോക്കുന്നത് സെറ്റിങ്സ് വഴി പോയിട്ടാണ്. ആ സെറ്റിങ്സ് നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്താൽ ഓക്കെ, സെറ്റിങ്സിൽ നമുക്ക് കുറച്ച് താഴെ പോകുമ്പോൾ നമുക്കിവിടെ ഗൂഗിൾ കാണാൻ പറ്റും. ഗൂഗിളൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഒന്നിൽ കൂടുതൽ മെയിൽ ID ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് നോക്കണം ഏത് മെയിൽ ID ആണ് ലോഗിൻ ആയിട്ടുണ്ടെന്ന്. മെയിനായിട്ടുള്ളൊരു മെയിൽ ID ആണെങ്കിൽ അത് തന്നെയായിട്ട് മുകളിൽ വരുന്നത്. ഓക്കെ, അതിനെ മാനേജ് അക്കൗണ്ട് എന്ന് വരുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ബാക്കി ഒരുപാട് ഫീച്ചറൊക്കെ ഉണ്ട് ഇവിടെ ഇതിന് താഴെ. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഇത് manage your Google account എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും ഗൂഗിളിൻ്റെ ഒരു പേജിലേക്ക് ഓപ്പണായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലും ഒരുപാട് ഫീച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് എന്തായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, you have security tips എന്ന് പറഞ്ഞിട്ട് ഗ്രീൻ ടിക്ക് മാർക്ക് ഉണ്ടെന്ന് നോക്കണം. ഇല്ലെങ്കിൽ എന്തെങ്കിലും അതൊന്ന് ഓപ്പൺ ചെയ്തൊന്ന് ഫിക്സ് ചെയ്യണം. അതൊക്കെ എപ്പം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷം നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് password മറന്നു പോയാലും നിങ്ങൾ ഒരുപാട് ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. ഇവിടെ സെക്യൂരിറ്റി ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ താഴെ വരുമ്പോഴാണ് നമുക്കിവിടെ ഒരു കീയുടെ ചിഹ്നമായിട്ട് കാണുന്നത് മാനേജ് പാസ്വേഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണുന്നത്. ഓക്കെ, അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഈ ഒരു നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു മെയിൽ ID-യും password എന്തായാലും അത് ഓർത്ത് വെക്കണം. എന്നാലാണ് നമുക്കിത് ബാക്കിയുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. കാരണം ഇപ്പം നമ്മളൊരു ബോക്സിലോ എന്തെങ്കിലും സാധനങ്ങളിട്ട് അതിന് ലോക്ക് ചെയ്ത് ആ ഒരു ബോക്സിൻ്റെ ഉള്ളിലെല്ലാം കൂടി ഇട്ടിട്ട് ഒരു ലോക്ക് ചെയ്ത് അവിടെ വെച്ചെങ്കിലും പക്ഷെ ആ ബോക്സ് തന്നെ നമുക്ക് എവിടെയാണെന്ന് വെച്ചെന്ന് അറിയാതെ പോയാൽ പിന്നെ നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ ആ ബോക്സ് ചാവി നമുക്ക് ഓപ്പൺ ചെയ്താൽ അതിനുള്ളിലെല്ലാം ഒന്നിച്ചിട്ട് എടുക്കാൻ പറ്റുന്നത് പോലെയാണ്. അപ്പോൾ ഇതിൻ്റെ password ആദ്യം നമ്മൾ ഓർമ്മിച്ച് വെക്കണം. അതിന് ശേഷം നമ്മൾ മാനേജ് password എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനിൽ പോകാം. ഓക്കെ, അതിന് ശേഷം നമുക്ക് ഇത് വെച്ചിട്ട് എന്തൊക്കെയാണ് നമ്മൾ ലോഗിൻ ചെയ്തിട്ടുള്ള എല്ലാം ഇതിൽ സേവ് ആണ്. അപ്പോൾ ഇതിൽ ഗൂഗിൾ അക്കൗണ്ട്സ് ഒന്നിൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇതിൽ കാണാൻ പറ്റും. ഓക്കെ, അതിനുശേഷം നമുക്കിതിൽ ഇപ്പോൾ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ, ഞാൻ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമെല്ലാം ഒന്നിച്ചിട്ട് ലോഗിൻ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഏതെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്താൽ തന്നെ നമുക്ക് രണ്ടും കൂടി ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഫേസ്ബുക്ക് ആണെങ്കിൽ ഫേസ്ബുക്കിൻ്റെ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മൾ ഫിംഗറോ അല്ലെങ്കിൽ ഫോണിൻ്റെ password വെച്ച് നമുക്കത് ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് നമ്മുടെ ആ ഫേസ്ബുക്കും അതുപോലുള്ള അതിൻ്റെ password കാണാൻ പറ്റും. അതിൽ I button കാണാമല്ലോ, ഇതിൽ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് അവിടെ നമുക്ക് password ഇത് ഓപ്പൺ ആയിട്ട് വരും. അത് ജസ്റ്റ് കോപ്പി ഐക്കണും കൂടി നമുക്ക് സെലക്ട് ചെയ്ത് കോപ്പി ചെയ്ത് നേരെ പോയിട്ട് നമുക്കത് ലോഗിൻ ചെയ്യാനും പറ്റും. അങ്ങനെ എന്തും നമുക്ക് ഇവിടെ നിന്ന് സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത് എടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്കത് തിരഞ്ഞു പിടിച്ച് അതൊന്ന് എടുക്കാൻ പറ്റും. ഓക്കെ, ഇത് നല്ലൊരു ഗൂഗിളിൻ്റെ ഫീച്ചർ, കുറേ നാൾ മുമ്പുള്ള ഫീച്ചർ തന്നെയാണ്. പക്ഷെ ആർക്കും ഇതുവരെ ആയിട്ട് ഇത് അറിയില്ല. അറിയാൻ തന്നെ അത് വലിയൊരു പാടായിട്ടാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. എളുപ്പത്തിൽ തന്നെ നമുക്കത് കണ്ടുപിടിച്ച് നമ്മുടെ password ഓർത്തെടുക്കാനോ അല്ലെങ്കിൽ മാറ്റി പുതിയൊരു password set ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇതുപോലുള്ള നല്ല ചെറിയ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. Thank you.